പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കടവന്ത്ര പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിൽ പ്രധാനമന്ത്രിയുടെ ബാല്യകാലം പ്രമേയമാക്കി ചിത്രീകരിച്ച ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനം നടന്നു. ചലോ ജീത്തെ ഹേൻ എന്ന പേരിൽ നരേന്ദ്രമോദിയുടെ ബാല്യകാല ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ബയോപിക് ഷോർട്ട് ഫിലിമാണ് പ്രദർശിപ്പിച്ചത്. ഈ ഷോർട്ട് ഫിലിം വിദ്യാർത്ഥികളുടെ ഭാവി ജീവിതത്തിൽ വഴികാട്ടിയാകുമെന്ന് പ്രിൻസിപ്പാൾ വി എസ് സുനിൽകുമാർ അഭിപ്രായപ്പെട്ടു.
ഈ സിനിമ കണ്ടതിൽ പിന്നെ നമ്മുടെ കുട്ടികളിൽ വളരെയധികം മാറ്റങ്ങൾ ഞാൻ കാണുന്നു. ക്ലാസ്സുകളിൽ പോയി ഞാൻ അവർ കാണുന്ന ആ സിനിമ കാണുന്ന സമയത്ത് ഞാൻ അവിടെ പോയിരുന്നു. അവരുടെ മനസ്സിലും അവരുടെ മുഖത്തും ഉണ്ടാവുന്ന ഭാവഭേദങ്ങൾ ശ്രദ്ധിച്ചു. അത് അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അവസാനത്തെ സീനിൽ അവർ കയ്യടിയോടുകൂടിയാണ് അത് സ്വീകരിച്ചത്. ഈ ഒരു സിനിമ അവരുടെ മനസ്സിലും അവരുടെ വ്യക്തി ജീവിതത്തിലും ഭാവി ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെ ഉള്ളൊരു വ്യക്തിയുടെ പ്രഭാവം അവരിലേക്ക് എത്തുകയും അവർ കൂടുതൽ കൂടുതൽ നല്ല വ്യക്തികളായി മാറുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
തുടർന്ന് ഈ ചിത്രം നൽകിയ സന്ദേശവും അത് എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന് വിദ്യാർത്ഥികൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു.
ഞാൻ നിവേദിത കിഷൻ, പി എം ശ്രീ കേന്ദ്ര വിദ്യ എറണാകുളത്തിൽ പിടി പഠിക്കുന്നു. ഇന്ന് ചലോ ജീത്തേ ഹേ മൂവി കണ്ടു. സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ കരച്ചിൽ വന്നു പോകും. ഒന്നാലോചിച്ചാൽ നമ്മളുടെ കൂട്ടത്തിലും കാണും പഠിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് പഠിക്കാൻ സാഹചര്യം ഒത്തുവരാത്ത എത്രയോ കുട്ടികൾ. അവരെ നമ്മൾ നമ്മുടെ മാക്സിമത്തിൽ നിന്ന് സഹായിക്കാൻ നോക്കുക. ഞങ്ങളെ ഇൻസ്പയർ ചെയ്ത മോദിജിക്ക് ഒരായിരം ജന്മദിനാശംസകൾ.